നമ്മൾ ഏറെ ദിവസങ്ങളായി ശശി തരൂരിന്റെ പിണക്കം വലിയ വാർത്തയായിരുന്നു. ഇപ്പോഴിതാ congress നേതൃത്വവുമായുള്ള പ്രശ്നങ്ങളൊക്കെ സംസാരിച്ച് തീർത്തിരിക്കുകയാണ് ശശി തരൂർ. രാഹുൽ ഗാന്ധിയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ശശി തരൂർ തന്നെ ഇക്കാര്യം പറയുന്നത്. പാർട്ടിയും താനും ഒരേ ദിശയിലാണെന്ന് തരൂർ പറഞ്ഞു. എറണാകുളത്ത് നടന്ന മഹാപഞ്ചായത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ സജീവമാകുമെന്ന് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം തരൂർ പ്രതികരിക്കുകയും ചെയ്തു. രാഹുൽ ഗാന്ധി അവഗണിച്ചെന്ന് ആരോപിച്ചുകൊണ്ട് തരൂർ നിസ്സഹകരണത്തിലായിരുന്നു. നമുക്ക് തരൂരിന്റെ പ്രതികരണം കേൾക്കാം.
Very brief about this. We had a discussion with my two party leaders, the LOP and the Congress president, and we had a very good, constructive, positive discussion. All is good, and we are moving together on the same page. What more can I say?
But did you express the fact that you've been upset about it?
Will you campaign? You were upset.
That you were upset that you feel you had been.
I can't, honestly, there's nothing I can't even hear the questions about
Are you happy with the meeting?
Sir, will you campaign?
it.
Will you campaign in Kerala?
No, but I've always campaigned for the party. Where have I not campaigned? I will campaign.
So was there any discussion on chief ministerial candidate of the party or campaign committee chief?
No. That was never the issue. I'm frankly not interested in being a candidate for anything at the moment. I'm already an MP. I have the trust of my voters from Thiruvananthapuram. I have to look after their interests in Parliament. That's my job.
Noble വാരിക്കാരനും R റോഷിപാലുമാണ് ചേരുന്നത് വിശദാംശങ്ങളുമായി. നോബിൾ, തരൂർ ഏതായാലും ഹാപ്പിയാണ്. ഖർഗെയും രാഹുൽ ഗാന്ധിയും തരൂരുമായി സംസാരിച്ചു. ഒരുപക്ഷെ നമ്മൾ മാസങ്ങളായി തരൂരിന്റെ ഈ പിണക്കത്തെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടെ ഏറ്റവും ഒടുവിൽ രാഹുൽ ഗാന്ധി അവഗണിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ അത്തരം ഒരു പ്രശ്നത്തിൽ അദ്ദേഹം അതൃപ്തിയിലായിരുന്നു. ഒരു വേള അത് തുറന്നു പറയുന്ന ഘട്ടത്തിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. ഏതായാലും എല്ലാം പറഞ്ഞു തീർത്ത് കോംപ്രമൈസ് ആക്കിയോ?
വിനീത, ഒടുവിൽ മഞ്ഞുരുകിയിരിക്കുന്നു എന്ന് നമുക്ക് പറയാൻ കഴിയും. കാരണം ഇന്നിപ്പോൾ 2 മണിക്കൂറാണ് പാർലമെന്റിൽ ശശി തരൂരും അതോടൊപ്പം മല്ലികാർജുൻ ഖാർഗെ, രാഹുൽ ഗാന്ധി എന്നിവരുമായി കൂടിക്കാഴ്ച നീണ്ടത്. കൃത്യമായി തന്നെ തരൂരിന് പറയാനുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു എന്നാണ് അറിയാൻ കഴിയുന്നത്. പാർട്ടിയിൽ ഉണ്ടായ അവഗണന, അതോടൊപ്പം തന്നെ മഹാപഞ്ചായത്തിൽ, കൊച്ചിയിൽ നടന്ന മഹാപഞ്ചായത്തിലുണ്ടായ അവഗണന അടക്കം തരൂർ തുറന്നു പറഞ്ഞു എന്ന് അറിയാൻ കഴിയുന്നു. അതെല്ലാം തെറ്റിദ്ധാരണ മാത്രമാണ് എന്ന് രാഹുലും ഒപ്പം മല്ലികാർജുൻ ഖാർഗെയും ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. നിലവിൽ തെരഞ്ഞെടുപ്പിലടക്കം പ്രചരണത്തിൽ സജീവമാകാനുള്ള നിർദ്ദേശം തരൂർ നൽകിയിട്ടുണ്ട് എന്ന് അറിയാൻ കഴിയുന്നു. തരൂർ വലിയ ഹാപ്പിയായിട്ടാണ് നമ്മൾ ഈ കൂടിക്കാഴ്ച ശേഷം കാണാൻ കഴിഞ്ഞത്. കാരണം നടന്നത് ക്രിയാത്മകമായ ചർച്ച എന്നാണ് തരൂർ വ്യക്തമാക്കിയത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ സജീവമാകും. കഴിഞ്ഞ തവണ 56 സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയാണ് ഇറങ്ങിയതെങ്കിൽ ഇത്തവണ അതിൽ കൂടുതൽ സ്ഥാനാർത്ഥികളുടെ താൻ പ്രചാരണം ഇറങ്ങും എന്ന് തരൂർ വ്യക്തമാക്കുന്നു. ഒപ്പം താനും പാർട്ടിയും ഒരേ ദിശയിൽ ആണ് എന്നുകൂടി തരൂർ ഇപ്പോൾ വ്യക്തമാക്കുകയാണ്. എന്നാലും കഴിഞ്ഞ കുറേ നാളുകളായി തരൂർ വലിയ തരത്തിൽ കോൺഗ്രസുമായി ഉടക്കി നിൽക്കുകയായിരുന്നു. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ CPM അടക്കം പോകും എന്ന തരത്തിലുള്ള പ്രതികരണങ്ങൾ, അത്തരത്തിലുള്ള സാധ്യതകളൊക്കെ മുന്നിലേക്ക് തെളിഞ്ഞു വരികയും ചെയ്തിരുന്നു. എന്താണെങ്കിലും നിലവിൽ തരൂർ വീണ്ടും പാർട്ടി ലൈനിലേക്ക് മടങ്ങിയെത്തുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ തരൂർ ഉടക്കി നിന്നെങ്കിൽ, പ്രത്യേകിച്ച് ഹൈക്കമാൻഡ് വിളിച്ച് കേരളത്തിൽ തെരഞ്ഞെടുപ്പ് ഒരുക്കം അവലോകനം നടത്താൻ വിളിച്ച യോഗത്തിൽ പോലും തരൂർ പങ്കെടുക്കാതെ വിട്ടുനിന്നിരുന്നു. അതിനൊക്കെ ശേഷമാണ് ഇപ്പോൾ എന്താണെങ്കിലും ഹൈക്കമാൻഡ് നേരിട്ട് തരൂരുമായി കൂടിക്കാഴ്ചയ്ക്ക് ഒരു അവസരം ഒരുക്കിയിരിക്കുന്നത്. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തരൂർ വിട്ടുനിൽക്കുന്നത് ഒട്ടും ഗുണം ചെയ്യില്ല എന്ന് ഹൈക്കമാൻഡ് അറിയാം. മുൻപ് പല ഘട്ടങ്ങളിൽ പ്രധാനമന്ത്രിയെയും ഒപ്പം ഗാന്ധി കുടുംബത്തെയൊക്കെ വിമർശിച്ചുകൊണ്ട്, പ്രധാനമന്ത്രിയെ പുകഴ്ത്തിയും ഗാന്ധി കുടുംബത്തെ വിമർശിച്ചുകൊണ്ടൊക്കെ തരൂർ രംഗത്തേക്ക് വരുമ്പോഴൊന്നും ഇത്തരത്തിലൊരു അനുനയ നീക്കം ഹൈക്കമാൻഡിന്റെ ഭാഗത്ത് ഉണ്ടായിരുന്നില്ല. എന്താണെങ്കിലും ഇത്തവണ തരൂർ ഉടക്കി നിൽക്കുന്നത് പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ഒട്ടും ഗുണം ചെയ്യില്ല എന്ന് ഹൈക്കമാൻഡ് മനസ്സിലായ പശ്ചാത്തലത്തിലാണ് ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച നിശ്ചയിക്കുകയും ഇന്നിപ്പോൾ പാർലമെന്റിൽ അത് ഉണ്ടാവുകയും ചെയ്തു. ഒപ്പം KC Venugopal അവസാനം 30 മിനിറ്റിൽ ഈ കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു എന്നാണ് അറിയാൻ കഴിയുന്നത്. വിനീത.
ശരി നോബിൾ, റോഷിപാൽ കൂടി ചേരുകയാണ്. റോഷിപാൽ, ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ തരൂരിന്റെ പ്രശ്നം? ഒരുമിച്ചിരുന്നൊരു ചായ കുടിച്ച് തീർക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഹൈക്കമാൻഡ് അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി ഒരു ഇത്തിരി വൈകിപ്പോയി ഈ കൂടിക്കാഴ്ചയിലെന്നാണ് തോന്നുന്നത്. നോക്കൂ, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം തനിക്ക് വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി മാത്രമാണ് പ്രചാരണത്തിനിറങ്ങിയത്. ബീഹാറിലാണെങ്കിൽ എന്നെ വിളിച്ചില്ല തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് അദ്ദേഹം പരിഭവം പറയുകയും ചെയ്തു. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് തരൂരിനെ അനുനയിപ്പിച്ചതിലൂടെ കൂടുതലിടങ്ങളിൽ തരൂരിനെ പ്രചാരണത്തിനിറക്കി വലിയ രീതിയിൽ ഒരു ക്യാമ്പയിന്റെ ഭാഗമാക്കാൻ കൂടിയാണ് congress ലക്ഷ്യമിടുന്നത്, അല്ലേ?
വിനിത, അങ്ങനെ തന്നെയാണ്. സംസ്ഥാനത്ത് congress ഇനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമാണ് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് തന്നെ ശശി തരൂരിനെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ സജീവമായി ഉപയോഗിക്കാൻ തന്നെയാണ് congress ഇന്റെ നീക്കം. കഴിഞ്ഞ കുറച്ചു കാലമായി തരൂർ അസംതൃപ്തനാണ്. പ്രത്യേകിച്ച് സംസ്ഥാനത്ത് പ്രധാനപ്പെട്ട പല പരിപാടികളിലും തരൂരിന് വേണ്ട പരിഗണന ലഭിക്കുന്നില്ല എന്ന ഒരു ആക്ഷേപമുണ്ടായിരുന്നു. ആ പരാതികൾക്കിടയിലാണ് എറണാകുളത്ത് മഹാപഞ്ചായത്തിൽ തരൂരിനെ അവഗണിച്ചുവെന്ന ഒരു പരാതി കൂടി ഉയർന്നത്. അതിനിടയിൽ CPM-ലേക്ക് തരൂർ പോകുന്നുവെന്ന അഭ്യൂഹങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും തരൂർ പക്ഷം അത് ആദ്യഘട്ടത്തിൽ തന്നെ തള്ളുന്നുണ്ടായിരുന്നു. CPM Congress വിട്ട് ഒരിടത്തേക്കും തരൂർ പോകില്ല എന്ന ഉറപ്പാണ് തരൂരിനൊപ്പം നിൽക്കുന്നവർ പറയുന്നത്. അതേസമയം തന്നെ സംസ്ഥാനത്ത് പാർട്ടി നേതൃത്വം ഒട്ടും തരൂരിനെ പരിഗണിക്കുന്നില്ല എന്ന ഒരാക്ഷേപം അത് പരക്കെ ഉയരുന്നുണ്ട്. ഏതായാലും അത് ഇനി അങ്ങോട്ട് അങ്ങനെ ഉണ്ടാകില്ല എന്ന ഉറപ്പായിരിക്കാം ഒരുപക്ഷെ congress നേതൃത്വം നൽകിയത്. തരൂരിന് ആവശ്യമായ പരിഗണന നൽകുമെന്ന ഉറപ്പായിരിക്കാം. അതുകൊണ്ട് തന്നെയാണ് തരൂർ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രചാരണത്തിൽ സജീവമായി ഉണ്ടാകും. അത് congress ഇനെ സംബന്ധിച്ചിടത്തോളം അത് നേട്ടമാകും. പ്രത്യേകിച്ച് ഈ സാഹചര്യത്തിൽ, നിർണായക സാഹചര്യത്തിൽ തരൂരിൻ്റെ സാന്നിധ്യം ഉണ്ടാകുമ്പോൾ അത് പൊതു വോട്ടുകൾ congress ഇന് അനുകൂലമായി കൊണ്ടുവരാൻ സാധിക്കുമെന്ന വിലയിരുത്തലാണ്. അതുകൊണ്ട് തന്നെയാണ് അത് ഹൈക്കമാൻഡ് ഇടപെടൽ congress ഇന്റെ സംസ്ഥാന നേതൃത്വം കൂടി അഭ്യർത്ഥിച്ചത്. അതുകൊണ്ട് തന്നെയാണ് മല്ലികാർജുൻ ഖാർഗെയുടെ നേതൃത്വത്തിൽ ഇന്ന് ചർച്ച നടക്കുകയും ചെയ്തത്.
റോഷിപാൽ, വയനാട് ക്യാമ്പിൽ നേതാക്കൾക്കൊപ്പം ചിരിച്ചു നിൽക്കുന്ന തരൂരിന്റെ ഫോട്ടോ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനി എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയും വരെ അങ്ങനെ തന്നെ ആയിരിക്കും നേതാക്കൾ എന്ന് കരുതാം, അല്ലേ?
വിനിത, അങ്ങനെയാണ്. ശശി തരൂർ മാറ്റമുണ്ടാകില്ല. കാരണം കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തരൂരിനോട് പ്രചാരണത്തിന് ഇറങ്ങാൻ അഭ്യർത്ഥിച്ച ഇടങ്ങളിലൊക്കെ, അത് സ്ഥാനാർത്ഥികൾ ആവശ്യപ്പെട്ട ഇടങ്ങളിലൊക്കെ തരൂർ പ്രചാരണത്തിന് പോയിരുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അത് തിരുവനന്തപുരം കോർപ്പറേഷനിൽ തന്നെ പല ഡിവിഷനുകളിലും പ്രചാരണത്തിന് സ്ഥാനാർത്ഥികൾ അഭ്യർത്ഥിച്ചപ്പോൾ അവിടേക്ക് പോയി ഏറെ നേരം പ്രചാരണത്തിലുണ്ടായിരുന്നു. നേരെ മറിച്ച് പാർട്ടി നേതൃത്വം ഇന്നിടത്ത് പോയി പ്രചാരണം നടത്താൻ നിർദ്ദേശിച്ചിരുന്നില്ല എന്ന പരാതിയാണ് ശശി തരൂരിനുണ്ടായിരുന്നത്. സംസ്ഥാനത്തെ പാർട്ടി ഘടകവുമായിട്ടാണ് ചില തർക്കങ്ങൾ, ചില സൗന്ദര്യപ്പിണക്കങ്ങൾ ശശി തരൂരിനുള്ളത്. അത് നേരെ മറിച്ച് ദേശീയ തലത്തിൽ അങ്ങനെയില്ല. congress വിടില്ലെന്ന് തരൂർ ആവർത്തിച്ച് തരൂരിന്റെ ക്യാമ്പ് പറയുന്നുണ്ട്. ഏതായാലും അത് ആശ്വാസമാണ് ഈ സാഹചര്യത്തിൽ congress ഇനെ സംബന്ധിച്ചിടത്തോളം. ഏതെങ്കിലും തരത്തിൽ തരൂർ ഉടക്കി നിന്നാൽ അത് തിരിച്ചടിയാകുമെന്ന വിലയിരുത്തൽ congress ഇനുണ്ട്.
ശരി റോഷിപാൽ, നോബിൾ മാരിക്കാരനുമാണ് വിശദാംശങ്ങൾ നൽകിയത്. ഏതായാലും പിണക്കങ്ങളൊക്കെ പറഞ്ഞു തീർത്ത സ്ഥിതിക്ക്, അത് ശശി തരൂർ തന്നെ സമ്മതിച്ച സ്ഥിതിക്ക് ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ congress ഇന്റെ താരപ്രചാരകനായി ശശി തരൂർ ഉണ്ടാകും കേരളത്തിൽ എന്ന് തന്നെയാണ് congress ക്യാമ്പ് കണക്ക് കൂട്ടുന്നത്.